യു. പ്രതിഭ എംഎൽഎയുടെ മണ്ഡല ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് കായംകുളം നഗരസഭാ വാർഡ് 24-ൽ പുനരുദ്ധാരണം നടത്തുന്ന റോഡുകളുടെ നിർമ്മാണ ഉദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. യു. പ്രതിഭ എംഎൽഎ ഉദ്ഘാടനം നിർവഹിച്ചു.
അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎയുടെ മണ്ഡലം ആസ്തി വികസന ഫണ്ട് വിനിയോഗിച്ച് കായംകുളം നഗരസഭാ വാർഡ് 24-ൽ പുനരുദ്ധാരണം നടത്തുന്ന റോഡുകളുടെ നിർമ്മാണോദ്ഘാടനം കഴിഞ്ഞ ദിവസം നടന്നു. 30 ലക്ഷം രൂപ ചെലവഴിച്ച് പുനരുദ്ധാരണം നടത്തുന്ന മണ്ണൂക്കുന്ന് പുത്തൻമണ്ണിൽ റോഡിന്റെയും 41 ലക്ഷം രൂപ ചിലവഴിച്ച് പുനരുദ്ധാരണം നടത്തുന്ന മണ്ണൂക്കുന്ന് അർബൻ PHC റോഡിന്റെയും നിർമ്മാണ ഉദ്ഘാടനം അഡ്വക്കേറ്റ് യു പ്രതിഭ എംഎൽഎ ആണ് നിർവഹിച്ചത്.
നമുക്കിന്ന് രണ്ട് റോഡും ഇവിടെ നിർമ്മാണ പ്രവർത്തനങ്ങളുടെ ഔപചാരികമായ ഉദ്ഘാടനം ഞങ്ങളിവിടെ നിർവഹിച്ചു കഴിഞ്ഞു. കഴിഞ്ഞ രണ്ടാഴ്ച കാലത്തോളമായി ഏകദേശം ഇതേ ജോലി തന്നെയാണ് ഞങ്ങളെല്ലാവരും ഒരേപോലെ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ധാരാളം വികസന പ്രവർത്തനങ്ങൾ പൂർത്തീകരിച്ചതിൻ്റെ ഉദ്ഘാടനവും ഒപ്പം പുതിയതായിട്ട് തുടങ്ങുന്നതിൻ്റെ നിർമ്മാണ ഉദ്ഘാടനവും ഇപ്പം വേഗത്തിൽ ഞങ്ങൾ ചെയ്യുന്നതിൻ്റെ കാരണം, പഞ്ചായത്ത് തിരഞ്ഞെടുപ്പ് വന്നാൽ പിന്നെ നമ്മളൊരു വർക്ക് ചെയ്യുമ്പം എല്ലാവരും വിചാരിക്കും ഇത് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് ചെയ്യുന്നതാണ്. ഇതൊക്കെ നേരത്തെ അനുവദിച്ചു എഗ്രിമെൻ്റ് വെക്കുന്ന സമയം കഴിഞ്ഞാൽ മാത്രമേ നമുക്ക് റോഡ് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ആ തരത്തിൽ എഗ്രിമെൻ്റ് വെച്ചതിന് ശേഷമാണ് ഓരോ നിർമ്മാണ പ്രവർത്തനം നടത്തുന്നത്. ഇന്നിപ്പം ഞങ്ങൾ നമ്മുടെ അൻസാരി കോയിക്കലേത്തിൻ്റെ വാർഡിൽ, ഇന്നലെ രഞ്ജിതം ചേച്ചിയുടെ വാർഡിൽ രണ്ട് റോഡ് അല്ലേ, അൻസാരി കോയിക്കലേത്തിൻ്റെ വാർഡിൽ ഒരു റോഡ്, അതുപോലെ ആദർശവനോടിൻ്റെ വാർഡിനോട് ചേർന്ന് ബംഗ്ലാവിൽ റോഡ് പൂർത്തീകരിച്ച് ഉദ്ഘാടനമൊക്കെയായി. ഇത് തന്നെ അത്യാവശ്യം നല്ല പ്രവർത്തനങ്ങളുമായി നിൽക്കും. അതിനിടയ്ക്ക് കണ്ടല്ലൂർ പഞ്ചായത്തിൽ ഒരു റോഡ് ഉദ്ഘാടനം ഉണ്ടായിരുന്നു, അവിടെ പോയി. അപ്പം എന്തായാലും ഈ വൈകിയ വേളയിൽ ഞാൻ ഒരുപാടൊന്നും സംസാരിക്കുന്നില്ല. ഒന്നാമത്തെ കാര്യം കുറച്ച് ക്ഷീണമായി, രാവിലെ തൊട്ട് ഞങ്ങളെല്ലാവരും ഒരേ വർക്കിലാണ്. അതുകൊണ്ട് ദീർഘമായിട്ടില്ല. തീർച്ചയായിട്ടും ഈ വാർഡിൽ ഇലക്ഷൻ പ്രചരണമൊക്കെ ആയിട്ട് ബന്ധപ്പെട്ട് എല്ലായിടവും ഞങ്ങളെല്ലാവരും വരുമല്ലോ, അപ്പം കൂടുതൽ കാര്യങ്ങൾ പറയാം. ഷാമില നല്ല കൗൺസിലറാണ്. ധാരാളം വികസന പ്രവർത്തനങ്ങൾക്കും ക്ഷേമ പ്രവർത്തനങ്ങൾക്കും നഗരസഭ, ശശികല ചേച്ചി ഇവിടെ പറഞ്ഞു, നഗരസഭയുടെ ചെന്ന് ധാരാളം വികസന ക്ഷേമ പ്രവർത്തനങ്ങൾ ഇവിടെ ചെയ്തിട്ടുണ്ട്. അങ്ങേയറ്റം ആത്മാർത്ഥതയോട് കൂടി ഒരു വിഷയത്തിൽ ഇടപെട്ട് അങ്ങേയറ്റം ആത്മാർത്ഥതയോട് കൂടി ഇടപെട്ട് പ്രവർത്തിക്കുന്ന ആളാണ്. പിന്നെ വളരെ ചെറുപ്പമാണ്, അതിൻ്റെതായ ആവേശമൊക്കെ കയ്യിലുണ്ട് അല്ലേ, ചെറുപ്പത്തിൻ്റെ ഒരു പ്രശ്നമൊക്കെ ഉണ്ട്, വളരെ എല്ലാം വാശിയോടുകൂടി ചെയ്യും. അപ്പം എങ്കിലും വളരെ ഭംഗിയായി തന്നെ പഠിച്ച കാര്യങ്ങൾ പറയുന്നതിനൊക്കെ ഞാൻ ശ്രദ്ധിച്ചിട്ടുണ്ട്. നല്ല ആത്മാർത്ഥമായിട്ടുള്ള ഒരു നേതൃത്വ പാടവം ശ്യാമിലയ്ക്കുണ്ട്.
മണ്ണൂക്കുന്ന് തൈക്കാവിന് സമീപം നഗരസഭാ ചെയർപേഴ്സൺ പി ശശികല അധ്യക്ഷത വഹിച്ച യോഗം എംഎൽഎ യു പ്രതിഭ ഉദ്ഘാടനം ചെയ്തു. വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സണും വാർഡ് കൗൺസിലറുമായ ഷാമില അനിമോൻ സ്വാഗതം പറഞ്ഞു. നഗരസഭാ വൈസ് ചെയർമാൻ ജെ ആദർശ്, ADS Bindulal, തൊഴിലുറപ്പ് മേറ്റ് ഷിബ, ആശാവർക്കർ സഫിയത്ത് എന്നിവർ സംസാരിച്ചു. ചടങ്ങിനോടനുബന്ധിച്ച് ഈ വർഷം പരീക്ഷയിൽ ഉന്നത വിജയം കരസ്ഥമാക്കിയ വിദ്യാർത്ഥിയെയും ADS, തൊഴിലുറപ്പ് മേറ്റ്, ആശാവർക്കർ എന്നിവരെയും ആദരിച്ചു. കുട്ടികളുടെ കലാപരിപാടികളും സംഘടിപ്പിച്ചു. CD NET News, Kayamkulam.